നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ച തിരക്കഥാകൃത്തും സംവിധായകനുമാണ് രഞ്ജൻ പ്രമോദ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ദിലീപും കാവ്യമാധവനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ മീശമാധവൻ എന്ന ചിത്രത്തിന്റെ തിരക്കഥ രഞ്ജൻ പ്രമോദിന്റേതായിരുന്നു. ഹിറ്റ് ചിത്രമായ മീശമാധവനിൽ രഞ്ജൻ പ്രമോദിന് സംതൃപ്തി ഉണ്ടായിരുന്നില്ല എന്ന് ലാൽ ജോസ് ഒരു പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആ പരാമർശത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് രഞ്ജൻ പ്രമോദ്. ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം മീശമാധവനിലെ ഇന്റിമേറ്റ് സീനിനെ കുറിച്ച് പറഞ്ഞത്. ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയല്ല മീശമാധവന്റെ തിരക്കഥ എഴുതിയത്, അത് ഹിറ്റ് ചിത്രമായിരുന്നു. പക്ഷേ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ എനിക്ക് മീശമാധവനിൽ സംതൃപ്തി ഇല്ലായിരുന്നുവെന്ന് സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ആ സിനിമയിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. അതിന്റെ പേരിൽ ഞാനും ലാൽ ജോസും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നായകൻ നായികയുടെ അരഞ്ഞാണം മോഷ്ടിക്കുന്ന സീനുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നമായത്. സീൻ എഡിറ്റ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് ലാൽ ജോസ് പറഞ്ഞിരുന്നത്. പക്ഷേ എഡിറ്റിംഗ് കഴിഞ്ഞ് സീൻ കൃത്യമായി കാണാൻ സംവിധായകൻ എന്നെ വിളിച്ചിരുന്നില്ല. ചിലപ്പോൾ അത് മനഃപൂർവ്വമായിരിക്കില്ല. നായികയോടുള്ള നായകന്റെ സംഭാഷണങ്ങൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് ഇപ്പോഴുള്ളവർ പറയാറുണ്ട്. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. നായകന് നായികയോടുള്ള പ്രണയമാണ് അവിടെ ചിത്രീകരിക്കുന്നത്. ഡബിൾ മീനിംഗുള്ള പല സംഭാഷണങ്ങളും ഞാൻ തിരക്കഥയിൽ എഴുതിയിട്ടുണ്ട്. അരഞ്ഞാണം മോഷ്ടിക്കുന്ന സീൻ ചിത്രീകരിച്ചതിൽ എനിക്ക് കുറച്ച് വിയോജിപ്പുണ്ട്. അരഞ്ഞാണത്തിന്റെ വലിപ്പം കാണിക്കാനല്ല ഞാൻ ആ സീൻ എഴുതിയത്. റൊമാൻറ്റിക് സീനാണെന്ന് ഞാൻ കരുതിയ സീനിലാണ് മയിൽപീലിയുടെയും അരഞ്ഞാണത്തിന്റെയും വലിപ്പം മാത്രം കാണിച്ചത്. അതെനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടെന്നും രഞ്ജൻ പ്രമോദ് പറഞ്ഞു.